ധ്രുവ് റാഠി എന്നൊരു ചെറുപ്പക്കാരൻ, നമുക്ക് എല്ലാവർക്കും അറിയാം ധ്രുവ് റാഠി ആരാണ് അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ. ഏറ്റവും കൂടുതൽ അദ്ദേഹം മോദിയുടെ വീഡിയോകൾ അല്ലെങ്കിൽ മോദി ഭരണത്തെ പറ്റിയിട്ടാണ് ഏറ്റവും കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നതും അതിലുണ്ടാകുന്ന പൊള്ളയായ കള്ളത്തരങ്ങളും അഴിമതികളും ഒക്കെ ഊന്നി പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു പ്രമുഖനായിട്ടുള്ള ഒരു യൂട്യൂബറാണ് ധ്രുവ് റാഠി എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ അതുകൊണ്ട് തന്നെ ഈ BJPയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ബുള്ളിങ്ങുകളൊക്കെ ഉണ്ടാകാറുണ്ട്, വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്, സൈബർ ബുള്ളിംഗ് ഒക്കെ ഒരുപാട് ഉണ്ടാകാറുണ്ട്. അത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വീണ്ടും മറ്റൊരു ഒരു പൊള്ളയായിട്ടുള്ളൊരു കാര്യമാണ് ഈ സംഘപരിവാർ ഉന്നയിക്കുന്നത്. അത് എത്രത്തോളം കള്ളത്തരമാണെന്ന് അവർ ആ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാവും. അങ്ങനെ ഒരു സന്ദേശമാണ് ഇപ്പോൾ BJP പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഈ BJP രാഷ്ട്രീയത്തിൽ രാജ്യം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തുറന്നു കാട്ടുന്ന പ്രമുഖ യൂട്യൂബർ ധ്രുവ് റാഠിക്കും കുടുംബത്തിനുമെതിരെ വ്യാജ പ്രചാരണമായിട്ടുമാണ് ഈ ഒരു സംഘപരിവാർ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ധ്രുവ് റാഠിയും ഭാര്യയും മുസ്ലിങ്ങളാണെന്നും പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ഈ ഒരു വ്യാജ പ്രചരണം. എന്തായാലും ധ്രുവ് റാഠിയുടെ യഥാർത്ഥ പേര് ബദ്രുദ്ദീൻ റാഷിദ് ലഹോരി എന്നാണെന്നും പാകിസ്ഥാനിലെ ലഹോറിലാണ് ജനിച്ചത് എന്നാണ് ഭാര്യയും പാകിസ്ഥാനിയാണെന്നുമാണ് യഥാർത്ഥ പേര് സുലേഖ എന്നാണെന്നൊക്കെയാണ് ഈ വാട്സപ്പ് സന്ദേശത്തിൽ സംഘപരിവാർ അഴിച്ചുവിടുന്ന കള്ളത്തരങ്ങൾ. പാകിസ്ഥാൻ സൈന്യത്തിന്റെ സംരക്ഷണയിൽ അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ കറാച്ചിയിലെ ബംഗ്ലാവിലാണ് ദമ്പതികളുടെ താമസം എന്നതാണ് ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം. ഇത് കേൾക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തൊക്കെ കള്ളത്തരമാണെന്ന്. ഇനി ധ്രുവ് റാഠിയുടെ ഭാര്യ പിതാവ് പാകിസ്ഥാനിയാണ്. Congress Dhruv Rathee Pakistan left ecosystem sub മിലേ ഹുയേ ഹേ എന്നാണ് മറ്റൊരു വ്യാജ പ്രചാരണ പോസ്റ്ററിലെ വാചകങ്ങൾ എന്ന് പറയുന്നത്. പിന്നാലെ ഈ വ്യാജ പ്രചാരണങ്ങൾക്ക് മറുപടിയുമായിട്ട് ധ്രുവ് റാഠി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് തന്റെ ഭാര്യ പാകിസ്ഥാനിയാണെന്നാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്, എന്നാൽ ഇത് വ്യാജമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് തന്റെ പ്രണയ വിവാഹത്തെ പറ്റി. കാരണം ജർമ്മൻകാരിയുമായിട്ടാണ് തന്റെ പ്രണയമുണ്ടായിരുന്നത്, പിന്നീട് അവരുമായിട്ട് വിവാഹം കഴിച്ചു എന്നൊക്കെയുള്ളത് ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഈ ധ്രുവ് റാഠിക്കെതിരെ എന്തെങ്കിലുമൊക്കെ വ്യാജ പ്രചരണം നടത്തണമെന്ന് സംഘപരിവാറിന്റെ ഒരു മോഹമായിരുന്നു. കാരണം അത്രയേറെ കാര്യങ്ങളാണ് ഈ ധ്രുവ് റാഠി ഈ മോദി സർക്കാരിനെ അല്ലെങ്കിൽ സംഘപരിവാറിനെ ഒക്കെ ഊന്നി പറഞ്ഞുകൊണ്ട് യൂട്യൂബിലൂടെ വീഡിയോ ഇടുന്നത്. യാതൊരു പേടിയും അദ്ദേഹത്തിനില്ല. അദ്ദേഹം വളരെയധികം വ്യക്തതയോടെ അല്ലെങ്കിൽ വളരെയധികം ഉള്ള ഒരു നിലപാടോടു കൂടിയാണ് അദ്ദേഹം ആ ഒരു ഇലക്ട്രൽ ബോണ്ടിന്റെയൊക്കെ കാര്യങ്ങൾ തെളിവുകൾ സഹിതമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ധ്രുവ് റാഠി തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇതെല്ലാം കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ എക്സിൽ കുറിച്ചിട്ടുണ്ട്, ഭാര്യ ജർമ്മൻകാരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും തന്റെ വീഡിയോകൾക്ക് അവർക്ക് ഉത്തരമില്ലെന്നും അതിനാലാണ് വ്യാജ പ്രചരണമെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. അത് സത്യം തന്നെയായിരിക്കും. ഇനി ഞാൻ ചെയ്ത വീഡിയോകൾക്ക് അവർക്ക് ഉത്തരമില്ല, അതിനാൽ അവർ ഈ വ്യാജവാദങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് അവസാനം അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. എന്റെ ഭാര്യ കുടുംബത്തെ ഇതിലെ വലിച്ചിഴക്കണമെങ്കിൽ നിങ്ങൾ എത്രമാത്രം നിരാശകരാകണം. ഇതിലൂടെ IT cell ജീവനക്കാരുടെ വെളുപ്പാക്കുന്ന സദാചാര നിലവാരം കാണാമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് രാജ്യത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു യൂട്യൂബറാണ് ധ്രുവ് റാഠി എന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. ഇനി യൂട്യൂബിൽ മില്യൺ കണക്കിന് പേരാണ് അദ്ദേഹത്തെ ഓരോ വീഡിയോകളും കണ്ടുകൊണ്ടിരിക്കുന്നത്. BJPയുടെ മുഖ്യ പ്രതിപക്ഷ നാവായാണ് പല വീഡിയോകളും അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഈ ഫെബ്രുവരി 28-ന് ധ്രുവ് റാഠി പോസ്റ്റ് ചെയ്ത ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് പോവുകയാണോ എന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ ഒരു ഒറ്റ വീഡിയോ മാത്രം കണ്ടത് കോടിക്കണക്കിന് പേരുകളാണ്. അത് വളരെയധികം ചിന്തിപ്പിക്കുകയും വിമർശനങ്ങൾ ഉന്നയിപ്പിക്കുകയും ചെയ്തൊരു വീഡിയോ ആയിരുന്നു. ഇനി പ്രത്യോപകരണമില്ലാതെ കൃത്യമായ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ശ്രമിച്ച് വിശകലനം ചെയ്യുന്ന രീതിയാണ് ഈ 29-കാരൻ ചെയ്യുന്നത്. ധ്രുവ് ഓരോ വീഡിയോയും ജനങ്ങളിലേക്ക് വളരെ ആഴത്തിൽ എത്തിക്കാറുമുണ്ട്. അതാണ് ആ ഒരു വീഡിയോയുടെ പ്രത്യേകത. ഇനി മോദി ഭരണകൂടത്തിന് നേരത്തെ ഉന്നം തെറ്റാതെ വിമർശനത്തിന്റെ കൂരമ്പുകൾ എറിയുന്ന ധ്രുവിന്റെ പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. മാത്രമല്ല, സംഘപരിവാറിന്റെ ഹിന്ദു മുസ്ലിം ബ്രെയിൻ വാഷ് അജണ്ട പൊളിച്ച് റിയാലിറ്റി ഓഫ് മേര അബ്ദുൾ എന്ന ക്യാപ്ഷനോടുള്ള ധ്രുവിന്റെ പുതിയ വീഡിയോയും ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ സംഘപരിവാറിനെയും അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുന്നവരെയൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും അവര് ഈ തിരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കാണിക്കുന്നതും.